സീലടിച്ചു വന്ന ഒരു കവറ്, അതായത് നമ്മൾ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ സീലടിച്ചു വന്നു എന്ന് പറയുമല്ലോ, അത് സീല് പൊട്ടിക്കാൻ പറ്റില്ല അതിൻ്റെ അതോറിറ്റിക്കല്ലാതെ. നമ്മൾ സീലടിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ സീലല്ലത്. ഇതിനൊക്കെ അറബിയിൽ എങ്ങനെയാണ് പറയാമെന്ന് കൃത്യമായും പറയാൻ അറിയാതെ സംശയിക്കുന്നവരുണ്ടാവും. അതിന് അറബിയിൽ പറഹാദ മഖ്തൂം എന്നാണ്. മഖ്തൂം എന്നാൽ യഥാർത്ഥത്തിൽ ക്ലോസ്ഡ്, പേക്ക്ഡ് എന്നൊരർത്ഥത്തിന് പറയാം. പേക്കഡാണ്, അതായത് പേക്ക് ചെയ്ത് സീലടിച്ച് വന്ന ഒരു കവറുണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ സ്റ്റേഷനിൽ നിന്നോ അതുമല്ലെങ്കിൽ പിന്നെ കോടതിയിൽ നിന്നൊക്കെ വരുന്ന പല പേപ്പറും യഥാർത്ഥ വ്യക്തിക്ക് അത് പൊട്ടിച്ച് നോക്കാൻ അധികാരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പൊട്ടിക്കാത്തതാണ്, സീലടിച്ചു വന്നതാണെന്ന് പറയാൻ ഹാദ മഖ്തൂം എന്ന് പറയാൻ. എന്താ പറയുക? മഖ്തൂം. അതായത് ഖത്തും എന്ന് പറഞ്ഞാൽ സാധാരണ സ്റ്റാമ്പിനാണ് പറയാറുള്ളതെങ്കിൽ പോലും ഇങ്ങനെ ഇവിടെ ഇത് ഉപയോഗിക്കുമെന്ന കാര്യം മനസ്സിലാക്കുക. طيب هذا الظرف، ظرف എന്ന് പറഞ്ഞാൽ കവർ. هذا الظرف مختوم من الحكومة، أنا ما أقدر أفتحها، أنا ما أقدر أفتحها، അതെനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. هذا مختوم، هذا الظرف مختوم من الحكومة، അതോറിറ്റിയിൽ നിന്ന് ഗവൺമെൻറ്റിൽ നിന്ന് അത് പേക്കഡാണ്, ക്ലോസ്ഡ് ആണ്, അത് സീലടിച്ചു വന്നതാണെന്ന് പറയാം. അപ്പോൾ സീലടിച്ചു എന്നുള്ള ഖത്തം. ഓക്കെ, ഇങ്ങനെ നമ്മൾക്ക് പറയാം. യഥാർത്ഥത്തിൽ ഖത്തം എന്ന് പറഞ്ഞാൽ പിന്നെ ഫിനിഷ്ഡ് എന്നൊരർത്ഥത്തിനാണ് അത് പറയാം. ഇപ്പോൾ ഖാത്തിം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അഹമ്മദ് ഖാത്തിമ, ഏതൊരു മനുഷ്യൻ്റെയും അന്ത്യം നന്നാവണമെന്ന് ഇപ്പോൾ റിലീജിയൻ ബേസ്ഡ് പ്രസംഗങ്ങളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. സൂ ഉൽ ഖാത്തിമ, ഹുസ്നുൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യൻ്റെയും അന്ത്യം, നല്ല അന്ത്യം, നല്ല ഇതിനെ ഹുസ്നുൽ ഖാത്തിമ എന്ന് പറയും. അതുപോലെ അവസാനം ചീത്തയായൊരു മനുഷ്യൻ ഈ ലോകത്തുനിന്ന് പോകുന്നതിന് സൂ ഉൽ ഖാത്തിമ എന്ന് പറയും. അവിടെയൊക്കെ ഖാത്തിമ എന്ന് പറയാം. ഇപ്പോൾ പ്രവാചകനെ പറ്റി പറഞ്ഞ ഖാത്തിമത്തിൽ അംബിയ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അത് പ്രവാചകത്വത്തിൻ്റെ ഫിനിഷ്ഡ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഫിനിഷ്ഡ് എന്നതിനും അതുപോലെ തന്നെ ക്ലോസ്ഡ്, സീൽഡ് എന്ന് പറയുന്നതിനൊക്കെ ഉപയോഗിക്കുന്നൊരു വാക്കാണ്. അതിൽ നിന്ന് വന്നതാണ് മഖ്തൂം, മഖ്തൂം എന്ന് പറയാം. ഓക്കെ, മക്തൂമല്ല. ഇപ്പം നിങ്ങൾ മക്തൂം വേറെയാണ്, അത് രാജകുടുംബത്തിൻ്റെ പേരാണ്, അത് മക്തൂം കാഫാണ്, മാറിപ്പോകരുത്. ഇത് ഖ എന്ന അക്ഷരമാണ്, ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ ക്ലിയർ ആക്കുക. അവസാനമായി ഇപ്പം ഹിന്ദിയിൽ പറയുമ്പോൾ പല വാക്കും ഉറുദുവിലേക്കും ഹിന്ദിയിലേക്കും വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, അതിന് ഖത്തം ഹോ ഗയാ എന്ന് പറയും, ഏ ഖത്തം കറോ എന്ന് പറയും. അത് കറക്റ്റ് ആ വാക്ക് അവർ യൂസ് ചെയ്യുന്നുണ്ട്. ഖത്തം ഹോ ഗയാ, ഖത്തം കറോ എന്നുള്ളത് അത് അവസാനിച്ചു. ഇങ്ങനെ ഓരോ വാക്കിനെയും അനലൈസ് ചെയ്തുകൊണ്ട് ഈ വൊക്കാബുലറിയുടെ ഒരു കൃത്യത നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞാൽ മാത്രമാണ് അറബികളോടൊപ്പം നിങ്ങൾക്ക് സംസാരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.